ഹായ് ഗായ്സ്, ഇന്ന് പ്രത്യേകിച്ച് പരിപാടീസൊന്നുമില്ല. നമ്മളിന്നൊരു കുട്ടികളൊക്കെ വെച്ചിട്ട് ചെറിയൊരു വ്ളോഗ് എടുക്കുക വിചാരിച്ചു. അവരെ കളികളും അവരുടെ കുസൃതികളും ഒക്കെ ആയിട്ട് നല്ല രസമായല്ലോ. പാമിയുണ്ട്, അല്ലിയുണ്ട്. അപ്പോൾ ആരുമില്ല, ആരും സ്കൂളിലേക്ക് പോയിന്ന് സ്കൂളിൽ. നമ്മളിപ്പോൾ അപ്പോൾ ഞാൻ ഇപ്പോൾ ലീവാണ്, ഇന്ന് വർക്ക് ലീവായപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു തോട്ട് തോന്നി. അപ്പോൾ അത് നമുക്ക് നേരെ വീഡിയോ ആക്കിയിട്ട് പകർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു കുട്ടികളുടെ കളികളും കുട്ടികളുടെ കുസൃതികളും അവരുടെ എന്തൊക്കെയാണ് സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പകർത്താം. അപ്പം നമുക്ക് നേരെ ആ വീഡിയോയിലോട്ട് പോകാം. ഇതാ യാമിയെ, എങ്ങോട്ടാ നമ്മൾ പോണത്? നമ്മൾ എങ്ങോട്ടാ പോണേ? വണ്ടി എടുക്കുവോ? ഏ ബുള്ളറ്റ് എടുക്കേ? ഇതാ യാമി ഇതാ ബുള്ളറ്റിൽ കയറിയിരിക്കുന്നുണ്ട്. അല്ലി ഏതാ ബോബുവോ? ഇതാ യാമിക്കുട്ടി അല്ലിക്കുട്ടി ബാക്കിൽ കയറിയിരിക്കുന്നുണ്ട്. രണ്ടാളും ഇവിടെ എങ്ങോട്ടാ പോണേ? രണ്ടാളും എങ്ങോട്ടാ പോണേ? ഏ രണ്ടാളും ചാറ്റ പോവാ? ഏ രണ്ടാളും ഇതാ ബുള്ളറ്റ് എടുത്ത് പോവാണ്. എങ്ങോട്ടാ എങ്ങ എങ്ങോട്ടാ പോണേ? ഏ ടാറ്റ. ഏ ടാറ്റ പോണു ഗായ്സ്. രണ്ടാളേ. യാമിതാ ബുള്ളറ്റ് ഓടിക്കുന്നു. ഹാൻഡിൽ തിരിക്ക്, വണ്ടി സ്റ്റാർട്ട് ചെയ്യേ. ചേച്ചി ബാക്കിൽ കയറിയിരിക്കുന്നുണ്ട്, അനിയത്തിയാണ് വണ്ടി ഓടിക്കുന്നത്. ഓ ഏ എങ്ങോട്ടാ അല്ലേ പോണത്? ഏ വണ്ടി വീഴും, നോക്കിയിരിക്കേ, യാമീനെ പിടിച്ചിരിക്കേ. ഹായ്, അതാ ഡോറ ഡോറ ഡോറയുണ്ട് ഇവിടെ, റോക്കിയുണ്ട്. റോക്കി പോവാ നമുക്ക്, ഇനി വണ്ടിന്ന് ഇറങ്ങാ. വേണ്ട, ഹായ് പറ. ഹായ്, കൈ കൊണ്ട് ഹായ് പറ. ഹായ്. പേര് പറ. ബാക്കിലായിരിക്കണേ? അല്ലയോ? ആരാ വണ്ടി ഓടിക്കണേ? ഏ യാമിയോ? ഓ ഏയ് രണ്ടെണ്ണ വണ്ടിയമ്മ കയറി ഒന്ന് ഉഷാറായിട്ട് കളിക്കുകയാണ്. വണ്ടിമ്മന്ന് ഇറങ്ങണില്ല, ഇറങ്ങാൻ വേണ്ട ഇറങ്ങുന്നില്ല. അവർക്ക് ടാറ്റ പോണത്രേ. ടാറ്റ പോണെന്ന് പറഞ്ഞിട്ട് അമ്മ തന്നെ ഇരിക്കുകയാണ് ഗൈസ്. ആ വീഴും അല്ലിയേ അല്ലി ആ അല്ലി ആകെ വണ്ടിമ്മ കയറി ചവിട്ടി ചളിയൊക്കെ ആക്കി. എന്താ എൻ്റെ മുഖത്ത് ആരാ പൗഡർ ഇട്ടന്നേ?
അമ്മ.
അമ്മേ.
ആ.
ആഹാ, അച്ഛ എവിടെ?
അച്ഛ പറ പറ
എവിടെ എവിടെ?
പറ.
കിളിക്കൂട്ടിലോ? ആ ഗൈസ്, ഇവിടെ കുറേ കിളികളുണ്ട്. അപ്പോൾ അച്ഛ അച്ഛനതിൽ പണിയെടുക്കാൻ പോയിനാണ് അതിൽ.
ഓ
എൻ്റെ അച്ഛ എവിടെ?
ബൈ ബൈ.
ഏ പോയിട്ടൊന്നുമില്ല, ഇവിടെ ഉണ്ടല്ലോ, വണ്ടി ഉണ്ടല്ലോ അവിടെ.
ആ
ആ
പോപ്പുണ്ട.
യാമിക്കുട്ടി ഭയങ്കര വികൃതി കേട്ടോ. ഏ വണ്ടിമെന്ന് ഇറങ്ങണില്ല, വണ്ടിമ്മ തന്നെ. വാ നമുക്ക് നമുക്ക് അത് കൂടെ നട അത് കൂടെ പോയിട്ട് വരാം. വാ ഇറങ്ങേ. ആ ഉം ഞങ്ങള് പോവാ. ഇജ്ജ് ഉണ്ടോ? വാ. ആ ഡാൻസ് കളിക്കാണ് ഗൈസ്. ഏ ജിൻ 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 ജിൻ. അതാ അതാ അച്ഛമ്മ വന്ന അടി കിട്ടൂട്ടോ രണ്ടാൾക്കോ. ആ ഉണങ്ങാൻ വേണ്ടി ഇട്ടല്ലേ അമ്മ കളിക്കയ്യാ.
അപ്പം ഇതാണ്ട് അവർ ഫുള്ള് കളിക്കുകയാണ് രണ്ടാളും. നല്ല കളിയിലാണ് രണ്ടുപേരും. അല്ലേ ഒരായി പറ. ഹായ്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ കളികൾ. അപ്പം നമുക്ക് അടുത്തൊരു വ്ളോഗ് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. യാമി ഒരു ബായ് പറയൂ. ബായ്. എല്ലായിടത്തും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ പറയൂ കേട്ടോ. Okay, bye guys.